മനുഷ്യനെ നേർവഴിക്ക് നയിക്കാൻ സഹായിക്കുന്ന തത്വങ്ങളുടെ ഒരു സമാഹാരമാണ് ചാണക്യനീതി. ജീവിതത്തിന്റെ എല്ലാ വശങ്ങളെക്കുറിച്ചും ചാണക്യനീതിയിൽ പരാമർശിക്കുന്നുണ്ട്. ചാണക്യനീതിയിലെ വാക്കുകൾ ദൈനംദിന ജീവിതത്തിൽ പാലിക്കുന്നവർക്ക് തീർച്ചയായും ജീവിത വിജയം നേടുവാനും പ്രതിസന്ധികളിൽ അകപ്പെടാതിരിക്കുവാനും കഴിയും. എല്ലാ ബന്ധങ്ങളിലും വച്ച് ഏറ്റവും ശക്തമായത് സൗഹൃദമാണെന്ന് പറയപ്പെടുന്നു. ഒരു വ്യക്തിക്ക് മകൻ, സഹോദരൻ, അനന്തരവൻ, മരുമകൻ തുടങ്ങി നിരവധി ബന്ധങ്ങൾ ജന്മനാ തന്നെ ലഭിക്കുന്നു. എന്നാൽ ഒരു വ്യക്തി സ്വന്തമായി സൃഷ്ടിക്കുന്ന ഒരേയൊരു ബന്ധം സൗഹൃദം മാത്രമാണ്. അതുകൊണ്ടാണ് സൗഹൃദത്തെ ഏറ്റവും മഹത്തരമായി കണക്കാക്കുന്നത്. സൗഹൃദത്തെക്കുറിച്ച് ആചാര്യ ചാണക്യൻ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ചിരിച്ചു കാണിക്കുന്ന എല്ലാവരും സുഹൃത്തുക്കളല്ലെന്ന് ചാണക്യൻ പറയുന്നു. ഇത്തരക്കാർ സുഹൃത്തുക്കളാകാൻ വന്നാൽ അവരിൽ നിന്ന് അകലം പാലിക്കണമെന്ന് ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. സ്വാർത്ഥരും അത്യാഗ്രഹികളുമായ സുഹൃത്തുക്കളിൽ നിന്നും അകന്നു നിൽക്കണമെന്ന് ചാണക്യനീതിയിൽ പറയുന്നു. കാരണം ഇത്തരക്കാർ അവരുടെ നിലനിൽപ്പിനെക്കുറിച്ച് മാത്രമേ ചിന്തിക്കൂ. അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനായി അത്തരം ആളുകൾ എന്തും ചെയ്യാൻ തയ്യാറാണ്. ഇത്തരക്കാരോട് ജാഗ്രത പാലിക്കാൻ ചാണക്യനീതിയിൽ ഉപദേശിക്കുന്നുണ്ട്. കെട്ടിപ്പിടിക്കുകയും ഷേക്ക് ഹാൻഡ് തരികയും ചെയ്യുന്ന എല്ലാവർക്കും സുഹൃത്തുക്കളാകാൻ കഴിയില്ല. ഇക്കാര്യം മനസ്സിലാകാത്തവർക്ക് പിന്നീട് പശ്ചാത്തപിക്കേണ്ടി വന്നേക്കാം. ഒരു വിഡ്ഢിയായ സുഹൃത്ത് നിങ്ങളെ എപ്പോൾ വേണമെങ്കിലും കുഴിയിൽ ചാടിച്ചേക്കാം. എപ്പോഴും മിടുക്കരായവരെ വേണം സുഹൃത്തുക്കളാക്കാനെന്ന് ചാണക്യനീതിയിൽ പറയുന്നു. ചാണക്യനീതിയിൽ പറയുന്നത് നിങ്ങൾ ഒരാളുമായി സൗഹൃദം സ്ഥാപിക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്നാണ്. ഒരു കാരണവശാലും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ സുഹൃത്തിനോട് പറയരുത്. കാരണം നിങ്ങളുടെ സുഹൃത്ത് വിശ്വാസയോഗ്യനല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനെ പ്രതി പിന്നീട് ദോഷം ചെയ്യും. നിങ്ങളുടെ രഹസ്യകാര്യങ്ങൾ അവർ നിങ്ങൾക്കെതിരെ പ്രയോഗിക്കും. സ്വാർത്ഥ സുഹൃത്തുക്കളിൽ നിന്ന് അകലം പാലിക്കുക. കാരണം അത്തരം ആളുകൾ നിങ്ങളെ മുതലെടുക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അവർ നിങ്ങളുടെ ക്ഷേമമല്ല, നിങ്ങളെ മുതലെടുക്കുകയാണ്. നിങ്ങൾക്കൊരു മോശം സമയം വരുമ്പോൾ അത്തരക്കാർ തീർച്ചയായും നിങ്ങളെ വിട്ടു മാറി നിൽക്കും. ചാണക്യൻ തൻ്റെ നീതിശാസ്ത്രത്തിൽ വിശദീകരിക്കുന്നത് എന്തെന്നാൽ പാപം ചെയ്യുന്നവരുമായി സൗഹൃദം പാടില്ല എന്നാണ്. അത്തരമൊരു വ്യക്തിയുമായുള്ള സൗഹൃദം നിങ്ങളെ എപ്പോൾ വേണമെങ്കിലും കുഴപ്പത്തിലാക്കിയേക്കാം. പാപം ചെയ്യുന്ന ഒരു വ്യക്തി ഒരിക്കലും നിങ്ങളുടെ കുടുംബത്തിനും സന്തോഷം നൽകുകയില്ല. ഇതുമൂലം നിങ്ങളുടെ പ്രശ്നങ്ങൾ എപ്പോൾ വേണമെങ്കിലും വർദ്ധിച്ചേക്കാം.
ചാണക്യന്റെ അഭിപ്രായത്തിൽ ഒരാൾ എപ്പോഴും ദുഷ്ടന്മാരിൽ നിന്ന് അകന്നു നിൽക്കണമെന്ന് പറയുന്നു. ചാണക്യനീതിയുടെ അഭിപ്രായത്തിൽ മോശം ശീലങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു വ്യക്തിയുമായുള്ള സൗഹൃദം നിങ്ങൾക്കൊരിക്കലും പ്രയോജനകരമായിരിക്കില്ല. അത്തരക്കാരുടെ ദുശ്ശീലങ്ങൾ നിങ്ങളുടെ ജീവിതത്തെയും ബാധിച്ചേക്കാം. ഒരു ദുഷ്ടന് എപ്പോൾ വേണമെങ്കിലും നിങ്ങളോട് മോശമായ കാര്യങ്ങൾ ചെയ്യാനും നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കുഴപ്പം വരുത്താനും കഴിയും. ചാണക്യനീതി പ്രകാരം സ്വാർത്ഥരും അത്യാഗ്രഹികളുമായ ആളുകളിൽ നിന്ന് എപ്പോഴും അകലം പാലിക്കണമെന്ന് പറയുന്നു. അവർ സ്വന്തം നന്മയെക്കുറിച്ചാണ് എപ്പോഴും ചിന്തിക്കുന്നത്. സ്വാർത്ഥനായ ഒരാൾ സ്വന്തം താല്പര്യങ്ങൾക്കായി എന്തും ചെയ്യാൻ തയ്യാറാകും. അത്തരം ആളുകൾ കൂടുതൽ അപകടകാരികളാണ്. അവരുടെ നേട്ടത്തിനായി ആരെയും വഞ്ചിക്കാൻ അവർ മുതിരും. അതുകൊണ്ട് അത്യാഗ്രഹിയും സ്വാർത്ഥരുമായ സുഹൃത്തുക്കളിൽ നിന്ന് നിങ്ങൾ അകലം പാലിക്കണമെന്ന് ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു.